കൊറിയയിൽ നടന്ന സിയോൾ മോട്ടോർ ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അയോണിക് സിക്സ് ഇ വിയുടെ മുഖം മിനുക്കി അവതരിപ്പിച്ച് ഹ്യുണ്ടായി. ഇ വിയുടെ ഡിസൈനിൽ കമ്പനി ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ പവറിലും പെർഫോമൻസിലും വ്യത്യാസമൊന്നും തന്നെ വരുത്തിയിട്ടില്ല. പുതിയ ഫ്രണ്ട് ഫാസിയ, പുതിയ അലോയ് വീലുകൾ, റിയർ സ്പോയിലറും കമ്പനി മാറ്റിയിട്ടുണ്ട്. ഒരു റീഡിസൈൻ ചെയ്ത സ്റ്റിയറിംഗ് വീലും വലിയ ക്ലൈമറ്റ് കൺട്രോൾ ഡിസ്പ്ലേ എന്നിവയെല്ലാമാണ് ഇ വിയുടെ ഇന്റീരിയറിലേക്ക് കയറിയാൽ കാണാവുന്ന മാറ്റങ്ങൾ. ഫ്രണ്ട് ഫാസിയയിൽ ഹ്യുണ്ടായി എലൻട്ര എന്ന മോഡലിന്റെ സാമ്യമുള്ളതായി തോന്നാം. നിലവിൽ കമ്പനി വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന model R W D, A W D പതിപ്പുകളിൽ അൻപത്തി മൂന്ന് കിലോ വാട്ട് ഹവർ, എഴുപത്തിയേഴ് പോയിന്റ് നാല് kilo watt hour battery pack ഓപ്ഷനുകളോടെയാണ് ലഭിക്കുന്നത്. എന്നാൽ ഓൾ വീൽ ഡ്രൈവിൽ മുന്നൂറ്റി ഇരുപത് എച്ച് പി വരെ പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഇ വിക്ക് അറുന്നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ അയോണിക് സിക്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. നമ്മുടെ രാജ്യത്ത് അയോണിക് ഫൈവ് വളരെ വിജയകരമായതുകൊണ്ട് തന്നെ അയോണിക് സിക്സ് എങ്ങനെയെങ്കിലും കമ്പനി ഇവിടെ എത്തിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. ഒരു സിംഗിൾ ഫുള്ളി ലോഡഡ് വേരിയന്റിൽ ലഭ്യമാകുന്ന അയോണിക് ഫൈവ് ഇ വിക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള സമർപ്പിത പ്ലാറ്റ്ഫോമായ ഇലക്ട്രിക് ഗ്ലോബൽ മോഡുലർ പ്ലാറ്റ്ഫോം അടിസ്ഥാനമാക്കിയുള്ള ബ്രാൻഡിൽ നിന്നുള്ള ആദ്യ മോഡലാണ് അയോണിക് ഫൈവ്. പുതിയ പാരാമെട്രിക് പിക്സൽ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ, ഫ്ലെയർഡ് വീൽ ആർച്ചുകൾ, ഇരുപത് ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയാണ് എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. അടയ്ക്കുമ്പോൾ എയറോഡൈനാമിക്സ് മെച്ചപ്പെടുത്തുകയും തുറക്കുമ്പോൾ വാഹന ഭാഗങ്ങൾ തണുപ്പിക്കുകയും ചെയ്യുന്ന ആക്റ്റീവ് എയർ ഫ്ലാപ്പും മറ്റൊരു സവിശേഷതയാണ്. ഇ വിയുടെ ഇന്റീരിയറിൽ രണ്ട് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ച് സ്ക്രീനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയിലൊന്ന് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനും മറ്റൊന്ന് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനും വേണ്ടിയുള്ളതാണ്. നാവിഗേഷൻ, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ലെവൽ ടു അഡാസ്, പവർ സീറ്റുകൾ, climate control, eight speaker Bose premium sound system, vehicle to load function തുടങ്ങി നിരവധി നൂതന സവിശേഷതകൾ ഇതിന്റെ ഭാഗമാണ്. പെർമനന്റ് സിങ്ക്രണസ് മോട്ടോറുമായി ഘടിപ്പിച്ച എഴുപത്തിരണ്ട് പോയിന്റ് ആറ് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് അയോണിക് ഫൈവ് ഇ വിക്ക് കരുത്ത് പകരുന്നത്. പവർ ട്രെയിനിന് ഇരുന്നൂറ്റി പതിനാറ് ബി എച്ച് പി പവറും മുന്നൂറ്റി അൻപത് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുണ്ട്. സിംഗിൾ സ്പീഡ് ട്രാൻസ്മിഷൻ വഴി റിയർ വീലിലേക്ക് പവർ എത്തിക്കുന്നു. ഒറ്റ ചാർജിൽ ഇ വി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കുമെന്നാണ് എ ആർ ഐ എ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് kilo watt D C charger ഉപയോഗിച്ച് പതിനെട്ട് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനും സാധിക്കും. ഇ വിക്ക് ഹ്യുണ്ടായി സ്മാർട്ട് സെൻസും ലഭിക്കുന്നുണ്ട്. ഇത് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്കുകൾ, മൾട്ടി കൊളിഷൻ അവോയ്ഡൻസ് ബ്രേക്കുകൾ, ആറ് എയർ ബാഗുകൾ, virtual engine sound system, power child lock എന്നിവയും ഇതിന് ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയിൽ Kia E V six, B M W I four, Mercedes Benz E Q B, Volvo X C forty Recharge എന്നിവയാണ് ഹ്യുണ്ടായ് അയോണിക് ഫൈവ് ഇ വിയുടെ എതിരാളികളായിട്ടുള്ളത്.